ഹലോ ഗെയ്സ്, നമ്മളിന്ന് എല്ലാവരും ഈ പോത്ത് കറി ഇഷ്ടം പോലെ കൂട്ടിയിട്ടുണ്ടാകും, പല രീതിയിൽ കൂട്ടിയിട്ടുണ്ടാകും. ഈ പോത്തിന്റെ വാല് വെച്ചിട്ട് നമുക്കിന്ന് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിന്റെ കറിയെന്ന് നമുക്ക് നോക്കാം. പോത്തിന്റെ വാല് വെച്ചിട്ടുള്ളൊരു കറി. അപ്പോൾ അതിന്റെ പോത്ത് മേടിക്കാൻ പോകും ഞങ്ങൾ. ഓക്കെ, അവിടെ പോയിട്ട് നമുക്ക് ആ പോത്തിന്റെ വാലൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നല്ല മനോഹരമായിട്ടൊരു കറി വെച്ച് നിങ്ങളെ കാണിക്കാം. ഗെയ്സ്, ഇതാണ് നമ്മുടെ പോത്തിന്റെ വാല്. നമ്മൾ ഈ വാല് വെച്ചോണ്ടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
എങ്ങനെയുണ്ട്? കോഴി ഗില്ലിയിലിട്ട എങ്ങനെയുണ്ട്? രാജേഷേട്ടൻ വീഡിയോ പോകുന്നുണ്ടല്ലേ?
നമ്മൾ വരുന്ന വഴിക്ക് ആണ്ട് ഇതുപോലെ ഒരു 4 കിലോ കപ്പയും കൂടെ മേടിക്കണം. നല്ല പച്ച കപ്പയും കൂടെ മേടിക്കുക. അതിന് കറി വെക്കുന്ന കാര്യം കൂടെ കാണിച്ചു തരാം. 4 കിലോ കപ്പയും മേടിച്ച് അതിന്റെ കൂട്ടത്തിൽ സെറ്റാക്കാം. നമ്മുടെ വാലും കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടുന്ന ഐറ്റങ്ങൾ, ചേർക്കേണ്ട ഐറ്റങ്ങൾ നമ്മുടെ ഉള്ളി ആവശ്യത്തിനുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളക് ആവശ്യത്തിനുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ആവശ്യത്തിന് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അത് പാചകം ചെയ്യുന്ന കാര്യം കൂടെ കാണിച്ചു തരാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ചേർക്കണേ. അല്പം കറിവേപ്പില ഇടുക. സവാള ഇട്ട് നന്നായി ഇളക്കണം. ഒരുവിധം ബ്രൗൺ കളർ വരുന്നവരെ നമ്മൾ സവാള ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പച്ചമുളകും കൂടെ അതിന്റെ കൂട്ടത്തിട്ടേക്കണം. അല്പം ഉള്ളി ചൂടായി കഴിയുമ്പോൾ നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം വാടാൻ എളുപ്പമാവും. ഇച്ചിരി ഉപ്പിട്ട് ഒരുവിധം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നത് അതിന്റെ കൂട്ടത്തിയിട്ട് ഇളക്കി കൊടുക്കണം. ഒരല്പം മഞ്ഞപ്പൊടി ആദ്യമേ ഒന്ന് തട്ടി കൊടുക്കുക. ആവശ്യത്തിന് മീറ്റ് മസാലയൂടെ ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കൂടിയാൽ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. എന്നാൽ എരിവ് ഉണ്ടാവും, അതനുസരിച്ച് നോക്കിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയാണ് ഏറ്റവും ടേസ്റ്റ് കൂടിയ ഐറ്റം. ഇതിനകത്തോട്ട് നമ്മൾ വാലങ്ങോട്ടിടുക. വാലെല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതി ഇളക്കുക. അതിനകത്ത് ആ മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി, ചെറിയൊരു വെള്ളമായി അതിനകത്ത് കാണണം, ഒന്ന് ഇളക്കിയെടുത്ത് സെറ്റാക്കി എടുക്കുക. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക്, അല്ല ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറി സെറ്റാക്കി എടുക്കുക. ഒരു 1.5 മണിക്കൂർ വേവണം. വാലായതുകൊണ്ട് എല്ല് ഉണ്ട്, അപ്പോൾ അതൊന്ന് വെന്തെടുക്കണമെങ്കിൽ 1.5 മണിക്കൂർ കറി നല്ല രീതിയിൽ വേവിക്കുക. വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് കറി റെഡിയാവും. മസാല കറക്റ്റ് എല്ലായിടവും ഒന്ന് പിടിച്ച് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക, സെറ്റാക്കി എടുക്കുക. നമ്മുടെ വാലുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിലോട്ട് കയറാം.
നമ്മൾ താമസിക്കുന്നിടത്ത് വലിയ കപ്പ ഇളക്കാനായിട്ടുള്ള പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ ഒരു കുപ്പി എടുത്ത് വെച്ചിട്ടാണ് ഈ കപ്പ ഒന്ന് പൊടിക്കുന്നത് മൊത്തത്തിൽ.
അപ്പോൾ നമ്മുടെ കപ്പയും വാലുകറിയും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചങ്ങാതിമാരെല്ലാം അവിടെ ഇരുന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. ഇനിയും നിറയെ പാചകങ്ങളും മറ്റുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.